ഹലോ, അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കുറേ ദിവസമല്ല നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്ന് വന്നേക്കണത് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാനാണ്. എനിക്കതൊരു സന്തോഷ വർത്തമാനമാണ്. അപ്പം ഞാൻ ഓർത്തേ ഇതെനിക്ക് നടന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാന്ന് ഓർത്ത്, അല്ല നടക്കാതെ നമ്മൾ പങ്കുവെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനൊരു ദിവസം യൂട്യൂബ് കാണാനിടയായി. യൂട്യൂബ് കാണാറുണ്ട്, എന്നാലും ഞാൻ പറയണേണ് ഓരോരുത്തരുടെ വീഡിയോ ഇങ്ങനെ കണ്ടു വെച്ചപ്പോൾ ആ സമയത്ത് രജിനി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണാനുണ്ട്. അതിൽ ആ ചേച്ചി പറയുന്നുണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഒരു നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നടക്കാതിരിക്കുന്ന ഏതാഗ്രഹവും പിന്നെ നമ്മൾ അത് ഇങ്ങനെ പുറന്തള്ളിക്കളഞ്ഞ ഇനി കിട്ടൂല എന്നൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് നടന്ന് കിട്ടും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കേട്ടപ്പോൾ ഏ പിന്നെ അങ്ങനെയൊക്കെ എവിടെ നിന്ന് അങ്ങനെയൊക്കെ കിട്ടുമോ, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ശരിയാവുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ അത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം മനസ്സിൽ കരുതിയതിന് ശേഷം ഞാനത് ചെയ്യാൻ തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വേറെ ഒരു ഇതുമില്ല, കൈമുടക്കൂല. ഒരു പേന വെച്ചിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടെന്നും പറഞ്ഞ് കയ്യിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താ മുടക്കുള്ളത്, നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എഴുതാൻ തുടങ്ങി. എഴുതി എനിക്കൊരു പതിനെട്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആഗ്രഹം നടന്നു കിട്ടി. അപ്പം ഞാൻ ഓർത്ത്, ഞാനപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടാ, നടന്ന് കിട്ടിയിട്ട് വേണം ഞാൻ നിങ്ങളുമായി അത് ഷെയർ ചെയ്യണേ. കാരണം എൻ്റെ ഈ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പം അവരുടെ നടക്കാതിരിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അവരും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ഈ വീഡിയോ ഇട്ട് ഇന്ന് വന്നേക്കണത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് തുടങ്ങിയാലോ അല്ലേ? ഈ അത്ഭുത നമ്പർ കൊണ്ടിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം ഞാൻ പറയാൻ പോണ കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. ദാ എൻ്റെ ഈ ഇടത്തെ കൈ, ഇടത്തെ കയ്യിൽ ഈ വിരലുണ്ട, ഈ വിരലിൻ്റെ ദാ ഈ ചെറുവിരലിൻ്റെ നടുക്കുള്ള ഈ വിരലില്ലേ, ഈ വിരലിലാണ് നമ്മൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതേണ്ടത്. അതായത് മോതിരവിരൽ കണ്ട, എൻ്റെ ഈ മോതിരം ഇട്ടേക്കണണ്ട ആ മോതിരവിരൽ. പക്ഷെ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പച്ച മഷിപ്പേന കൊണ്ടോ നീലമഷിപ്പേന കൊണ്ടിട്ടാണ് നമ്മളിത് എഴുതേണ്ടത്. അല്ലാതെ വേറൊരു കളർ പേന വെച്ചിട്ട് എഴുതാൻ പാടില്ല. അതേപോലെ തന്നെ അപ്പം ഞാനിത് എഴുതാം, എഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതിയേക്കണ. അതേപോലെ തന്നെ ഇത് എഴുതേണ്ട സമയം എന്ന് വെച്ചാൽ രാവിലെ ആറ് മണി തുടങ്ങി വൈകുന്നേരം ഏഴ് മണി വരെ സമയമുണ്ട്. അതിന് ഏതാണ് സമയം എന്ന് വെച്ചാൽ നമുക്ക് യോജിച്ചെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കാം.
പിന്നെ എന്ന് വെച്ചാൽ ഇത് എഴുതി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് മായാതെ സൂക്ഷിക്കണം. അപ്പം ചോദിക്കും, എന്നാൽ നമുക്ക് പണിയെടുക്കാൻ പാടില്ലേ അരമണിക്കൂർ? പക്ഷെ നിങ്ങൾക്ക് പണിയെടുക്കാം, പക്ഷേ എന്ന് വെച്ചാൽ എന്നാലും മായാതെ സൂക്ഷിക്കണം, അതാണ് വേണ്ടത്. പിന്നെ ഇത് എഴുതിയതിന് ശേഷം നമ്മളൊരു കുറച്ച് നേരം നമ്മളുടെ മനസ്സിൽ ഏതാഗ്രഹമാണോ നടക്കേണ്ടത്, പിന്നെ നമ്മൾക്ക് നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ അത് പുറന്തള്ളി കളഞ്ഞേക്കണായിരിക്കും. എന്നാലും ആ ആഗ്രഹം നമുക്ക് നടക്കാനായിട്ടൊക്കെ താല്പര്യം ഉണ്ടാവും. അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ നമ്പർ എന്ന് വെച്ചാൽ മാലാഖയുടെ നമ്പറാണ്, ദൈവത്തിൻ്റെ നമ്പറാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കാത്ത ഏത് കാര്യവും നടക്കും. പിന്നെ നമ്മളിത് എഴുതി അന്ന് തന്നെ നടക്കുമെന്നൊന്നും ഞാൻ പറയൂല. ഇത് എഴുതി ഇരുപത്തൊന്ന് ദിവസം വരെ സമയമുണ്ട്. ഈ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഇടയിൽ ഏത് ദിവസമായാലും നമ്മൾക്ക് നടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ ആദ്യം ഈ ഒരു ചാനൽ കണ്ടപ്പ ഞാൻ വിചാരിച്ചത് ഇത് അന്ധവിശ്വാസമായിരിക്കുമല്ലോ ഓർത്ത്, അതുകൊണ്ടിട്ട് ഞാനത് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി വേറെ ആൾക്കാരും ഇതേപോലെ ചെയ്ത് എന്നൊക്കെ ഉള്ളൊരു ഇത്. പിന്നെ അതേപോലെ അവർ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കമൻസുകൾ, ചേച്ചി ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായി എന്നൊക്കെ ഉള്ളൊരു കമൻസുകളൊക്കെ വന്നപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഒന്ന് ചെയ്ത് നോക്കാം, ഒരു പേനയുടെ ആവശ്യമല്ലേ ഉള്ളൂ, നമുക്കെന്താ ചെയ്തം, വേറെ മുതൽ മുടക്കമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അപ്പം ആദ്യമൊക്കെ എന്ത് ചെയ്ത്, ആ പിന്നൊരു കാര്യം കേട്ടാ, ഇത് എല്ലാ ദിവസവും ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ എന്നാണ് എഴുതി തുടങ്ങണ അന്ന് തുടങ്ങി ഇരുപത്തൊന്ന് ദിവസം വരെ എഴുതണം കേട്ടോ. അത് പറയാൻ വിട്ടുപോയേ. അപ്പം അങ്ങനെ ചെയ്ത് അങ്ങനെ പതിനെട്ടാമത്തെ ദിവസം ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതെനിക്ക് നടന്ന് കിട്ടി. അപ്പം ഞാനോർത്തേ ചെയ്തില്ലാത്ത കാര്യമല്ലേ, നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാനത് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ഇത് ഷെയർ ചെയ്യണത്. കുറേ ആൾക്കാർ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, ചില ആൾക്കാർ കണ്ടിട്ട് ഇല്ലെന്നൊക്കെ അത് വെറുതെയാണ് എന്നെ പോലെ ആദ്യം വിശ്വസിച്ച പോലെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഇതെനിക്കുണ്ടായ അനുഭവമാണ്. സത്യമായിട്ടും നമ്മളുടെ ഏതാഗ്രഹവും ഇത് സാധിച്ചു തരുന്നതായിരിക്കും. ഒന്ന് ചെയ്ത് നോക്ക് എല്ലാവരും കേട്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് ഒരിക്കൽ കൂടി thank you.